ഓരോ ദിവസം കഴിയുന്തോറും അസഹനീയമായ ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ഇതിനാൽ വൈദ്യുതി ഉപയോഗവും കൂടി വരികയാണ്. ലോഡ് കൂടുന്നതിനാലുള്ള സാങ്കേതിക പ്രശ്നവും വൈദ്യുതി ചെലവും കെ എസ് ഇ ബിക്ക് തലവേദനയാകുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോക്താക്കളുടെ സഹകരണം തേടുകയാണ് വൈദ്യുതി ബോർഡ്. ആവശ്യത്തിന് മാത്രം വൈദ്യുതി ഉപയോഗിച്ചാൽ ഇടയ്ക്കിടെ അധിക ലോഡ് കാരണം ഫീഡറുകളിൽ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ സാധിക്കും. സംസ്ഥാനത്ത് അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പാക്കുന്നുവെന്ന് ഉപയോക്താക്കളിൽ നിന്നും നേരത്തെ പരാതി ഉയർന്നിരുന്നു. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെ പലയിടത്തും അരമണിക്കൂറിലേറെ വൈദ്യുതി നിലയ്ക്കുന്നുവെന്നാണ് പരാതി. ഉൽപാദനം ദിവസം പതിമൂന്ന് മുതൽ പതിനാറ് ദശലക്ഷം യൂണിറ്റായിരുന്നത് ഇരുപത്തിയൊന്ന് ദശലക്ഷം വരെയാക്കി. ഇതോടെ വൈദ്യുതി ഡാമുകളിലെ ജലശേഖരം അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു. ഇത് തുടർന്നാൽ അടുത്ത മൺസൂൺ വരെ ജലവൈദ്യുതി ഉൽപാദനം നിലനിർത്താനാകാതെ വരുമെന്നും മന്ത്രി അറിയിച്ചു. അതിനാൽ ഉപഭോഗം നിയന്ത്രിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയാണ്. വൈദ്യുതി വിതരണം നിയന്ത്രിച്ചില്ലെന്നും രണ്ടര വർഷം കൊണ്ട് ഇരുപത്തിയൊന്ന് സബ്സ്റ്റേഷനുകൾ നിർമ്മിച്ചതിനാൽ വിതരണത്തിന് തടസ്സമില്ലെന്നുമാണ് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്. അപ്രഖ്യാപിത പവർക്കട്ട് മനഃപൂർവ്വമല്ല നടത്തിയതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു. അമിതമായ ഉപഭോഗം മൂലം സംഭവിക്കുന്നതാണ്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്നും ഇല്ലെങ്കിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.